ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ലോകത്തിൽ ഒട്ടാകെയുള്ള 1200ഓളം ഇനം മാങ്ങകളിൽ 1000-ഓളം ഇനങ്ങളും വളരുന്നത് നമ്മുടെ രാജ്യത്താണ്. വർഷം തോറും 1.75 കോടി ടൺ മാങ്ങ ഉണ്ടാവുന്ന നമ്മുടെ രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാങ്ങ ഉൽപ്പാദകർ. ലോകത്ത് ആകെ ഉൽപ്പാദിപ്പിക്കുന്ന മാമ്പഴത്തിൻ്റെ 50%-ലേറെയും ഇന്ത്യയിൽ നിന്നാണ്. മാമ്പഴത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. മാങ്ങയെ സൂചിപ്പിക്കുന്ന ആദ്യത്തെ പേരുകൾ അമരഫൽ, രസാല എന്നിവയൊക്കെയാണ്. പുരാണങ്ങളിലും ഉപനിഷത്തുകളിലുമൊക്കെ ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആംകായ് എന്നറിയപ്പെട്ടത് മലയാളികൾ പറഞ്ഞപ്പോൾ മാങ്ങ എന്നാവുകയും പോർട്ടുഗീസുകാർ അത് മാംഗോ എന്നാക്കുകയും ചെയ്തു. കശുമാവും അമ്പഴവുമൊക്കെ ഉൾപ്പെടുന്ന അനാർക്കഡിയേസി എന്ന സസ്യകുടുംബത്തിലെ അംഗമായ മാവിൻ്റെ ശാസ്ത്രനാമം മാംഗിഫേറ ഇൻഡിക്ക എന്നാണ്. കാൾ ലിനേയസ് 1753 ഈ പേര് ഇതിന് നൽകിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്ക് കിഴക്കൻ ഏഷ്യയാണ് മാവിൻ്റെ ജന്മദേശം. 2 മീറ്റർ മുതൽ 40 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന മാവിനങ്ങൾ ലോകത്തിലുണ്ട്. ബുദ്ധമതം മാവിനെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ചിഹ്നമായി കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. മൗര്യ കാലഘട്ടത്തിലെ രാജാക്കന്മാർ മാവ് വെച്ചുപിടിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നതായി സഞ്ചാരികളായ മെഗസ്തനീസും ഹുയാൻസാങ്ങും എഴുതിയിട്ടുണ്ട്. മുഗൾ രാജാക്കന്മാരുടെ ഇഷ്ടപഴമായിരുന്നു മാങ്ങ. മികച്ച ഇനം മാങ്ങകൾ തേടിപ്പിടിച്ച് കൊട്ടാരത്തിൽ വെച്ചുപിടിപ്പിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ മുഗളരുടെ തോട്ടങ്ങൾ അതിവിശിഷ്ടമായ മാങ്കനി വിളയുന്ന ഇടങ്ങളായി മാറി. കവികളെയും എഴുത്തുകാരെയും ഇതുപോലെ സ്വാധീനിച്ച പഴം വേറെയില്ല. പേർഷ്യൻ കവിയായ അമീർ ഖുസ്രു ലോകത്തിലെ ഏറ്റവും മികച്ച ഫലമായാണ് മാങ്ങയെ വാഴ്ത്തിയത്. അലക്സാണ്ടർ ചക്രവർത്തി പടയോട്ടകാലത്ത് ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത് ധാരാളം വിശേഷ ഇനം മാങ്ങകളുമായാണ്. പോർട്ടുഗീസുകാർ യൂറോപ്പിലും മറ്റും മാവിനെ എത്തിച്ചു. ഇന്ന് അന്റാർട്ടിക്ക ഒഴികെ മറ്റെല്ലാ വൻകരകളിലും മാവ് വളരുന്നു.
എല്ലാ മാവുകളും ആവാസ വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന തൂണുകളാണെന്ന് പറയാം. പല്ലി, ചിലന്തി, തേൾ, ഉറുമ്പുകൾ, പലതരം പ്രാണികൾ എന്നിവയൊക്കെ മാവുകളിൽ കഴിഞ്ഞുകൂടുന്നു. അണ്ണാൻ, വിവിധ ഇനം പക്ഷികൾ തുടങ്ങിയവ മരച്ചില്ലകളിലെ സ്ഥിരം സന്ദർശകരാണ്. എലി, മരപ്പട്ടി, വിവിധ ഇനം പ്രാണികൾ എന്നിവ ചുവട്ടിലും ഓർക്കിഡുകൾ, പന്നലുകൾ, പായലുകൾ എന്നിവ ശാഖകളിലും കഴിയുന്നു. തൊലിയിലെ വിള്ളലുകളിൽ വേരുറപ്പിച്ചാണ് ഇത്തരം ചെടികൾ വളരുന്നത്. പൂക്കാലത്ത് 40 ഇനം ഷഡ്പദങ്ങൾ വരെ മാന്തോപ്പുകൾ സന്ദർശിക്കുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. തേനീച്ചകളടക്കമുള്ള പ്രാണികൾ പരാഗണത്തിന് സഹായിച്ച് തേനും പൂമ്പൊടിയും സ്വന്തമാക്കുന്നു. മാവുകളിലെ പൂക്കാലം തേനീച്ചകൾക്ക് തേൻ ശേഖരണത്തിനുള്ള പ്രധാന കാലമാണ്. 3000-ൽ പരം ഹെക്ടർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മാന്തോപ്പ്, 35,000 മെട്രിക് ടൺ മാങ്ങ ഉൽപ്പാദനം, 500 കോടിയോളം രൂപയുടെ വിറ്റുവരവ്. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ മുതലമടയിലെ മാവ് കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. 1000-ഓളം കർഷകർ ഇവിടെ മാവ് കൃഷി ചെയ്യുന്നുണ്ട്. 40ഓളം വ്യത്യസ്ത ഇനം മാവുകൾ ഇവിടെയുണ്ട്. അക്കൂട്ടത്തിൽ മാമ്പഴങ്ങളിലെ പ്രധാനികളായ അൽഫോൻസ, പ്രിയോർ, തോത്തപ്പൂരി, ബംഗനപ്പള്ളി തുടങ്ങിയവയുമുണ്ട്. തോട്ടത്തിൽ ജോലിക്കും മാങ്ങ വിൽപ്പനയുമായി ബന്ധപ്പെട്ടും എത്തുന്നവരടക്കം 10,000-ത്തോളം പേർക്ക് മാംഗോ സിറ്റി ഉപജീവന മാർഗമാകുന്നു. ഏഷ്യയിൽ ഏറ്റവുമധികം മാങ്ങ വിളയുന്നത് ഇവിടെയായതിനാൽ വിദേശ രാജ്യങ്ങളിലേക്ക് വലിയ തോതിൽ കയറ്റുമതിയും നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ മാംഗോ മാൻ എന്നറിയപ്പെടുന്ന ആളാണ് ഹാജി കലീമുള്ള ഖാൻ. ഉത്തർപ്രദേശിലെ ലക്നൌവിനടുത്തുള്ള മല്ലികാബാദ് സ്വദേശിയാണ് ഈ 84 വയസ്സുകാരൻ. പൈതൃകമായി ലഭിച്ച മാവിൻ ഗ്രാഫ്റ്റിംഗ് രീതിയിൽ 300 ഇനം വ്യത്യസ്ത മാവുകളെ അദ്ദേഹം ഒട്ടിച്ചു ചേർത്തു. അതായത് ഒരു മാവിൽ നിന്ന് 300 വ്യത്യസ്ത ഇനം മാങ്ങകൾ. ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക ഇനം മാവുകളും അദ്ദേഹത്തിൻ്റെ ആ മാവിലുണ്ട്. ഇതുകൂടാതെ സങ്കരയിനം മാവിനങ്ങളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. സച്ചിൻ തെണ്ടുൽക്കർ, നരേന്ദ്രമോദി, ഐശ്വര്യ റായ് എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. 2028-ൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. മാന്തോപ്പുകൾ ഒരുക്കി ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നവർ കേരളത്തിലുമുണ്ട്. അവരിൽ പ്രധാനികളാണ് കോഴിക്കോട് കാരശ്ശേരി ചിപ്പാങ്കുഴി അബ്ദു, പാലക്കാട് ഏതൻ ഫാം ഒരുക്കിയിരിക്കുന്ന ഉഷ ജോർജ്, അട്ടപ്പാടിയിൽ ഫാം ഒരുക്കുന്ന പന്തളം സ്വദേശി മാത്യു ജോസ്, എറണാകുളത്ത് വീടിൻ്റെ ടെറസിൽ മാന്തോപ്പ് ഒരുക്കിയിട്ടുള്ള ജോസഫ് ഫ്രാൻസിസ് തുടങ്ങിയവർ.
മാവ് സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മികച്ച മാതൃകകളുമായി പഞ്ചായത്തുകളും കൂട്ടായ്മകളുമുണ്ട്. കാസർഗോഡ് പീലിക്കോട് പഞ്ചായത്തിൻ്റെ നാട്ട് മാന്തോപ്പ് പദ്ധതിയും കണ്ണൂർ ജില്ലയിലെ കണ്ണപുരത്തെ നാട്ട് മാഞ്ചോട്ടിൻ പദ്ധതിയും ഇതിൽപ്പെടുന്നതാണ്. കണ്ണമ്പുരത്ത് ഒരിക്കൽ 200 വർഷത്തിലധികം പഴക്കമുള്ള വെല്ലത്താൻ മാവിനം മുറിച്ചു മാറ്റുകയുണ്ടായി. ഏതാനും മാവ് സംരക്ഷണ പ്രവർത്തകർ ആ മാവിൻ്റെ കമ്പ് ശേഖരിക്കുകയും ഗ്രാഫ്റ്റിങ്ങിലൂടെ അവയുടെ തൈകൾ ഉണ്ടാക്കുകയും ചെയ്തു. അതേ തുടർന്ന് പഞ്ചായത്തിലെ നാട്ടുമാവുകളുടെ സംരക്ഷണത്തിനായി നാട്ടുമാഞ്ചോട്ടിൽ എന്നൊരു പദ്ധതി രൂപപ്പെട്ടു. പ്രധാനപ്പെട്ട മാവിനങ്ങൾ കാണാൻ അവസരമൊരുക്കുന്ന ഹെറിറ്റേജ് വാക്ക് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. അന്തരിച്ച കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരം നഗരസഭ നടത്തുന്ന ഒരു തൈ നടാം നമുക്കമ്മയ്ക്കായി പദ്ധതി, തൃശ്ശൂരിൽ തുടക്കമിട്ട സുഗതകുമാരി നാട്ട് മാന്തോപ്പ്, തദ്ദേശീയ മാവ് സംരക്ഷണ പദ്ധതി എന്നിവയും മാവ് സംരക്ഷണത്തിലെ മികച്ച മാതൃകകളാണ്. മാങ്ങകൾ വിവിധ നിറങ്ങളിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വെളുത്ത മാങ്ങ. തായ്ലൻഡിൽ ഏറ്റവുമധികം പ്രചാരമുള്ള മാങ്ങ ഇനമായ നാം ഡോക് മായി വെളുത്ത മാങ്ങ എന്നാണ് അറിയപ്പെടുന്നത്. 6 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഈ മാവ് വർഷത്തിൽ ഒന്നിലേറെ തവണ കായ്ക്കും. നാരുകൾ കുറവുള്ള മാങ്ങ അര കിലോയിലധികം തൂക്കം വയ്ക്കുന്നവയാണ്. പഴുക്കുമ്പോൾ ഇളം മഞ്ഞ നിറത്തിൽ സുഗന്ധമുള്ള മാങ്ങയായി ഇത് മാറും. കേരളത്തിലും ഇത് വളർത്തുന്നുണ്ട്. വാഴപ്പഴം പൊളിക്കും പോലെ ഈ മാമ്പഴത്തിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാവുന്നതിനാൽ ബനാന മാങ്കോ എന്നും ഈ മാങ്ങ അറിയപ്പെടുന്നു. ഇനി മറ്റൊന്നാണ് ടൈഗർ മാങ്ങ. ടൈഗർ മാങ്ങ എന്നറിയപ്പെടുന്ന ചിൽദ ഗാസ് കണ്ടാൽ വെള്ളയും പച്ചയും നിറമുള്ള നമ്മുടെ തണ്ണിമത്തൻ പോലെ ഇരിക്കും. ഉത്തർപ്രദേശിലെ ലക്നൗ മേഖലയിലാണ് ഈ മാങ്ങ ഇനം വളരുന്നത്. അലങ്കാര മാവായി രൂപപ്പെടുത്തിയ ഈ മാവിന് ഇന്ന് ധാരാളം ആവശ്യക്കാരുണ്ട്. ഇനി വയലറ്റ് നിറമുള്ള മാങ്ങയുമുണ്ട്. അമേരിക്കയിലെ സൗത്ത് ഫ്ലോറിഡയിൽ ജന്മം കൊണ്ട മാവിനമാണ് പാമർ. ഹെയ്ഡൻ എന്ന ഇനത്തിൻ്റെ ഹൈബ്രിഡ് ഇനമായ പാമർ മാങ്ങകൾ വയലറ്റ് നിറത്തിലാണ് കാണപ്പെടുന്നത്. പർപ്പിൾ നിറങ്ങളിലാണ് കൂടുതലായി ഉള്ളത്. ബ്രസീലിൽ ഇവ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. വലിപ്പമേറിയ മാങ്ങകൾ പച്ചയ്ക്കും പഴമായും ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ കൊൽക്കത്തയിൽ പാമർ മാവുകൾ വളർത്തുന്നുണ്ട്. മാങ്ങകൾ വേഗത്തിൽ പഴുപ്പിക്കാനായി ഉപയോഗിക്കുന്ന അപകടകാരിയായ രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. മാമ്പഴ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപണിയിൽ മാങ്ങകൾ എത്തിക്കാൻ മൂപ്പത്ത മാങ്ങകൾ പറിച്ചെടുത്ത് രാസവസ്തു ചേർത്ത് മൂടിയിടും. ഈർപ്പത്തിൻ്റെ സാന്നിധ്യത്തിൽ അസറ്റിലിൻ ഗ്യാസ് രൂപപ്പെടുകയും വേഗത്തിൽ മാങ്ങകൾ പഴുക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിൽ പഴുക്കുന്ന മാങ്ങകൾക്ക് സ്വാഭാവിക മാമ്പഴത്തിൻ്റെ മണമോ രുചിയോ ഉണ്ടാകില്ല. നാഡീരോഗങ്ങൾക്കും ഹോർമോൺ വ്യതിയാനങ്ങൾക്കുമെല്ലാം ഈ രാസവസ്തു കാരണമാകുന്നു. നിയമം മൂലം ഈ രാസവസ്തുവിൻ്റെ ഉപയോഗം നിരോധിച്ചിട്ടുണ്ടെങ്കിലും രഹസ്യമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി മറ്റൊരു കൗതുകമാണ് മാംഗോ ടൂറിസം. മാങ്ങ വിളയുന്ന സീസണുകളിൽ വലിയ മാന്തോപ്പുകളിൽ നടക്കാറുള്ള ഫാം ടൂറിസത്തിൻ്റെ പേരാണ് മാംഗോ ടൂറിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ രത്നഗിരി, ഉത്തർപ്രദേശിലെ ലക്നൗ, കർണാടകയിലെ കാർവാർ മേഖലകളിലെ മാന്തോപ്പുകളിൽ ഈ സീസണുകളിൽ ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. വിവിധ തരം മാമ്പഴങ്ങൾ രുചിക്കാനും അവയിൽ നിന്നുണ്ടാകുന്ന വസ്തുക്കൾ വാങ്ങാനുമൊക്കെ ഇവിടങ്ങളിൽ ധാരാളം വിനോദസഞ്ചാരികൾ വന്നെത്തും. ദീർഘകാലം ആയുസ്സുള്ളതിനാൽ മാവിൽ നിന്ന് വലിപ്പമുള്ള തടി ലഭിക്കും. ചിലയിനം മാവുകൾ നേർരേഖയിൽ വളരാറുള്ളതിനാൽ ഫർണിച്ചറുകൾക്ക് അവ ഉത്തമമാണ്. വീട്ടുപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാനാണ് മാവിൻ തടി കൂടുതലായും ഉപയോഗിക്കുന്നത്. കനം കുറഞ്ഞ തടിയാകയാൽ അവയ്ക്ക് ഗുണവും ദോഷവുമുണ്ട്. കടും മഞ്ഞ നിറത്തിലുള്ള മാവിൻ തടിയിൽ താമസമാക്കിയ ചിലയിനം ഫംഗസുകളുടെ പ്രവർത്തനത്താൽ തടിക്കുള്ളിൽ ചില വരകളും നിറഭേദങ്ങളും ഉണ്ടാവും. സ്പെൽറ്റിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം മൂലം മാവിൻ തടി ന്യൂജൻ ഫർണിച്ചറുകൾക്കുള്ള ഇഷ്ട ഉരുപ്പടികളാകുന്നു. മാവിൻ്റെ കനം കുറഞ്ഞ സ്പെൽറ്റിംഗ് തടി ഉപയോഗിച്ച് യുക്ലേലി, ഡോലക്, ഡ്രം തുടങ്ങിയ സംഗീത ഉപകരണങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഏഷ്യയിലെ തന്നെ ആദ്യ സമഗ്ര ഗ്രന്ഥമായി കരുതുന്ന ഹോർത്തൂസ് മലബാറിക്കൂസിൽ മാവിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ മലബാറിലെ ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻ റീഡ് ആണ് ചരിത്രപ്രസിദ്ധമായ ഈ ഗ്രന്ഥം സമാഹരിച്ചത്. 1683-ൽ പ്രസിദ്ധീകരിച്ച നാലാം വോളിയത്തിൽ ആദ്യ സസ്യമായി വാൻ റീഡ് മാവിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മികച്ച ചിത്രങ്ങളുടെയും വിശദാംശങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാവിൻ്റെ ഗുണഗണങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇല പല്ല് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. ഇലയുടെ ഞെട്ട് വറുത്ത് പൊടിച്ച് തേച്ചാൽ അരിമ്പാറ പോകും. മരത്തൊലിയുടെ നീർ മുട്ടവെള്ളത്തിൽ അല്പം കറുപ്പും ചേർത്ത് കഴിച്ചാൽ ഉദരസംബന്ധിയായ രോഗങ്ങൾക്ക് ഫലം കിട്ടും. മരത്തിൻ്റെ പശ നെല്ലിൻ്റെ പൂവും കുരുമുളകും ചേർത്ത് ഗുളികയാക്കി കഴിച്ചാൽ ഏതുതരം അതിസാരവും സുഖപ്പെടും. മാവിൻ്റെ ഗുണഗണങ്ങൾ 4 നൂറ്റാണ്ടിന് മുൻപ് മലയാളി തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ് ഈ വിവരണം തെളിയിക്കുന്നത്.
ഏറ്റവും തൂക്കമുള്ള മാമ്പഴമുണ്ടാകുന്ന മാവ് എന്ന ഗിന്നസ് റെക്കോർഡ് കൊളംബിയയിലെ ബോയാക്ക പ്രവിശ്യയിൽ സാൻ മാർട്ടിൻ ഫാമിൽ വളരുന്ന മാവിനാണ്. 4.25 കിലോഗ്രാം തൂക്കമുള്ള മാങ്ങകൾ ഇതിലുണ്ടാകും. ഇവ രുചിയിലും കേമനാണ്. 2020-ലാണ് ഈ മാവ് ലോക റെക്കോർഡിന് അർഹമായത്. 3.75 കിലോഗ്രാം തൂക്കമുള്ള മാംഗോമിങ് എന്ന ഫിലിപ്പീൻസ് മാങ്ങയായിരുന്നു അതുവരെ തൂക്കത്തിൽ മുന്നിൽ. ലോകത്തിലെ ഏറ്റവും വലിയ മാങ്ങ ഇനമായി കരുതപ്പെടുന്നതും ഇവയാണ്. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളുടെയും ദേശീയ ഫലമാണ് മാങ്ങ. ബംഗ്ലാദേശിൻ്റെ ദേശീയ വൃക്ഷം മാവാണ്. എല്ലാ വർഷവും ജൂലൈ 22 ദേശീയ മാമ്പഴ ദിനമായി ഇന്ത്യ ആചരിക്കുന്നു. മാവിനെയും മാമ്പഴത്തെയും കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.